US-ൽ കോവിഡ് കാലത്തെ ലോക്ക്ഡൌണുകളെ തുടർന്ന് ക്രമാതീതമായി കുറഞ്ഞ ദിവ്യബലിയിലെ ജനപങ്കാളിത്തം 6 വർഷത്തിനു ശേഷം കോവിഡിനു മുമ്പ് 2019-ലുണ്ടായിരുന്ന തലത്തിലേക്ക് തിരിച്ചെത്തിയതായി പുതിയ സർവേകൾ. US-ലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിലെ Centre for Applied Research in the Apostolate എന്ന പ്രമുഖ കാത്തലിക് ഗവേഷണ സ്ഥാപനം US-ലുടനീളം നടത്തിയ സർവേ ഫലങ്ങളും ദിവ്യബലി പങ്കാളിത്തവുമായി ബന്ധപ്പെട്ട ഗൂഗിൾ ട്രെൻഡ്സ് സെർച്ച് വോളിയങ്ങളും അപഗ്രഥിച്ചതിലൂടെയാണ് ഈ കാര്യം വ്യക്തമായത്. 2019-ലെ മഹാമാരിക്ക് മുമ്പ് US-ലെ ദിവ്യബലിയിലുള്ള പങ്കാളിത്തം പ്രതിവാരം ശരാശരി 24.4 ശതമാനമായിരുന്നുവെങ്കിൽ 2023 മെയ് മുതൽ 2025-ലെ ആദ്യ ആഴ്ച വരെ ദിവ്യബലിയിലുള്ള പ്രതിവാര പങ്കാളിത്തം ശരാശരി 24 ശതമാനമാണ്. ദിവ്യബലിയിൽ പങ്കെടുക്കുന്നവരുടെ സംഖ്യ മഹാമാരിക്ക് മുമ്പുള്ള തലത്തിലേക്ക് തിരിച്ചെത്തിയതായി ഈ കണക്കുകൾ വ്യക്തമാക്കുന്നു. കൂടാതെ ഏറ്റവും കൂടുതൽ ആളുകൾ സാധാരണ ദിവ്യബലിക്കായി എത്തുന്ന ഈസ്റ്റർ, വിഭൂതി തുടങ്ങിയ ദിനങ്ങളിലെ ദിവ്യബലിയിലെ പങ്കാളിത്തം മഹാമാരിക്ക് മുമ്പുണ്ടായിരുന്ന തലത്തിലേക്ക് 2023-ൽ തന്നെ മടങ്ങിയെത്തിയിരുന്നു. അതേസമയം ക്രിസ്തുമസിനുള്ള ദിവ്യബലിയിലെ പങ്കാളിത്തം 2024-ലാണ് മഹാമാരിക്ക് മുമ്പുള്ള തലത്തിലേക്ക് മടങ്ങിയെത്തിയത്. 2023-ൽ അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ സർവേ കോവിഡ്-19 മഹാമാരിയെ തുടർന്ന് മതപരമായ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന അമേരിക്കക്കാരുടെ ശതമാനം ഏകദേശം 8% കുറഞ്ഞുവെന്ന് കണ്ടെത്തിയിരുന്നു. International desk, Shekinah News.